ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിതൊരു rava kesari ചെയ്യുന്നത് കണ്ടാലോ? അതിനായി ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ ഗോൾഡ് വിന്നറും കൂടി ചേർത്ത് കൊടുത്ത് ചൂടാകുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതിനെ ഈ പാനിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. എന്നിട്ട് അതേ പാനിൽ തന്നെ ഒരു കപ്പ് rava ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. പാക്കറ്റിൽ കിട്ടുന്ന rava റോസ്റ്റഡ് റവയാണെങ്കിൽ കൂടിയും നമുക്കിത് നന്നായിട്ട് വറുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു അടുപ്പത്തേക്ക് തിളപ്പിച്ചിട്ടേക്കാം. എന്നിട്ട് ഞാനിവിടെ കളറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ കുങ്കുമപ്പൂവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ തിളപ്പിച്ചിട്ടിരിക്കുന്ന വെള്ളം rava നന്നായിട്ട് വറുത്തതിന് ശേഷം അല്പാൽപമായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് റവയൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഒരല്പം ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് ഒന്നേകാൽ കപ്പ് വരെയൊക്കെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തരി പോലും കട്ടയൊന്നും വരാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം നെയ്യും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരുപാടൊന്നും യൂസ് ചെയ്യുന്നില്ല, കുറച്ച് നെയ്യ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിക്ക് പകരം നമുക്ക് വാനില എസൻസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇത് നന്നായി യോജിപ്പിച്ച് ആ പാനിൽ നിന്നൊക്കെ വിട്ടു വരുന്ന ഒരു പരുവമാകുമ്പോൾ നമുക്കിതൊരു നെയ്യ് തടവിയ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. പാത്രത്തിലൊന്ന് ലെവൽ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.